കോഴിക്കോട് വയനാട് ജില്ലകളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന താമരശ്ശേരി ചുരത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മണ്ണിടിച്ചിലും പാറയിടിച്ചിലുമാണ് ഇന്നലെ രാത്രി ഉണ്ടായത്. 25 മണിക്കൂറുകൾ പിന്നിട്ട ശേഷവും ഒരു രാത്രിയും ഒരു പകൽ മുഴുവനും യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള ശ്രമകരമായ ദൗത്യം നിർവഹിച്ചിട്ടും ഇന്ന് ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറെ വിഷമകരമായ കാര്യം. അതായത് ടൺ കണക്കിന് മണ്ണും ടൺ കണക്കിന് പാറയുമായിരുന്നു ഒഴുകി താഴേക്ക് ഇറങ്ങിയത്. വലിയ തോതിലുള്ള ഒരു ശ്രമം ജോലി ഇവിടെ നടന്നു. അതായത് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ, ദുരന്ത നിവാരണ സേനയിലെ അംഗങ്ങൾ, അതുപോലെ തന്നെ സന്നദ്ധ പ്രവർത്തകർ, ചുരം ഗ്രീൻ ബ്രിഗേഡ് അംഗങ്ങൾ, ഇവരെല്ലാവരും ചേർന്ന് വലിയ തോതിലുള്ള രക്ഷാപ്രവർത്തനം, വലിയ യന്ത്രങ്ങൾ കൊണ്ടുവന്ന് പാറ പൊടിക്കുന്ന യന്ത്രങ്ങൾ കൊണ്ടുവന്ന് പാറ പൊടിച്ച് അതിനെ ടിപ്പറിൽ കയറ്റി വയനാടിന്റെ ഭാഗത്തേക്ക് കൊണ്ടുപോകുന്ന ജോലിയൊക്കെ നടന്നു. ഉച്ച കഴിഞ്ഞ് ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്നായിരുന്നു ആദ്യ പ്രതീക്ഷയുണ്ടായിരുന്നത്. പക്ഷേ ഈ കല്ലും മണ്ണും നീക്കം ചെയ്ത് പൂർത്തിയാവാത്തതിനാൽ അത് വൈകുന്നേരം വരെ നീണ്ടു. വൈകുന്നേരമായപ്പോഴേക്കും ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ വീണ്ടും അസ്തമിച്ചു. അവിടെ ആംബുലൻസുകൾ മാത്രം കടത്തിവിടാൻ തുടങ്ങി. അതിനുശേഷം ഉണ്ടായ പ്രശ്നം എന്ന് പറഞ്ഞാൽ, അതായത് തങ്ങി ഇടിഞ്ഞ ഭാഗത്ത് തങ്ങി നിൽക്കുന്ന മണ്ണും പാറയും വീണ്ടും ഒഴുകി താഴേക്ക് നിരങ്ങി താഴേക്ക് വീഴുന്നതാണ് വീണ്ടും ഭീഷണി ഉയർത്തിയത്. അവ ഓരോ ടിപ്പറിലേക്കും കോരി മാറ്റുന്നതനുസരിച്ച് വീണ്ടും ഇടിഞ്ഞു വീഴുകയായിരുന്നു ഉണ്ടായിരുന്നത്. പുതിയ മണ്ണിടിച്ചിലല്ല ഉണ്ടായത്. ഇന്നലെ ഇടിഞ്ഞ ഭാഗത്ത് തങ്ങി നിന്ന പാറക്കൂട്ടങ്ങളും പാറക്കഷ്ണങ്ങളും മണ്ണും താഴേക്ക് ഒഴുകി വന്നതാണ് ഏറ്റവും വലിയ ഭീഷണിയായി ഉണ്ടായിരുന്നത്. ഏതായാലും വൈകുന്നേരം വരെയും ഈ സന്ധ്യ വരെയും ഇത് ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയാണ് ഉണ്ടായത്. ഏറ്റവും ഒടുവിൽ ആ ചെളി നീക്കം ചെയ്യാൻ വേണ്ടി, അതായത് ഇടിഞ്ഞ ഭാഗത്ത് തങ്ങി നിൽക്കുന്ന ചെളി നീക്കം ചെയ്താൽ ഈ ഭീഷണി ഒഴിവാകുമെന്ന പ്രതീക്ഷയിൽ ഫയർഫോഴ്സിന്റെ വലിയ യന്ത്രം കൊണ്ടുവന്ന് വെള്ളം പമ്പ് ചെയ്തെങ്കിലും അത് വിഫലമായി. മുകളിലേക്ക് പൈപ്പ് എത്താത്തതിനാൽ ഒരു താഴെ കാൽഭാഗം മാത്രമാണ് ഉയരത്തിലേക്ക് വെള്ളം ചീറ്റിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ, പമ്പ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ വീണ്ടും ഇപ്പോൾ ഫയർഫോഴ്സ് ഉദ്ദേശിക്കുന്നത് കുറേയേറെ ദൂരം പൈപ്പ് കണക്ട് ചെയ്ത് മുകളിലേക്ക് പമ്പ് ചെയ്ത് ആ ചെളിയും പാറയും നീക്കം ചെയ്യാനുള്ള ശ്രമമാണ് ഇനി നടക്കുന്നത്. പക്ഷേ അവസാനം മറ്റൊരു ശ്രമം കൂടി നടത്തിയിരുന്നു. 4 ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഏറ്റവും മുകളിൽ കയറി വടം കെട്ടി താഴേക്ക് ഇറങ്ങി ചെങ്കുത്തായ പാറയിലൂടെ നടന്നു നീങ്ങി അവർ ഈ മണ്ണും കല്ല് താഴേക്ക് ഉരുട്ടി നീക്കാനുള്ള ശ്രമം നടത്തി. പക്ഷേ അതും വിഫലമായി. ചെറിയ കല്ലുകൾ മാത്രമാണ് അവർക്ക് മാനുഷിക അധ്വാനം കൊണ്ട് മാറ്റാൻ പറ്റിയത്. അവസാനം ഇപ്പോൾ സന്ധ്യ ആയതോടുകൂടി കോടമഞ്ഞിറങ്ങി മഴയായി എല്ലാം കൂടി ഭീഷണി ഉയർത്തുന്ന ഒരു സാഹചര്യമായതിനാൽ രാത്രി യാത്രാ നിരോധനം ഇന്നും കൂടി തുടരും എന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ചുരത്തിന് മുകളിലും ചുരത്തിന്റെ പല ഭാഗത്തായി കുടുങ്ങിക്കിടക്കുന്ന വാഹനങ്ങളെ ഒരു പക്ഷേ കടത്തിവിടാൻ, വൺ വേ അടിസ്ഥാനത്തിൽ കടത്തിവിടാനുള്ള ഒരു ശ്രമം കൂടി നടക്കുന്നുണ്ട്. ഏതായാലും നാളെ പകലെങ്കിലും സാധാരണ പോലെ ഗതാഗതം നടത്താൻ പറ്റുമോ എന്നാണ് ഇപ്പോൾ അധികൃതർ തീവ്രമായി ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, കൂടിയാലോചന നടത്തുന്നതും ശ്രമങ്ങൾ നടത്തുന്നതും.
കോഴിക്കോട് വയനാട് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന താമരശ്ശേരി ചുരത്തിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ അപകടമാണ് ഇന്നലെ രാത്രി ഉണ്ടായത്. അതായത് ഇന്നലെ രാത്രി 7:30 കൂടിയാണ് വലിയ തോതിൽ പാറയും മരങ്ങളും മണ്ണും ഒലിച്ച് ഈ ഗതാഗത സ്തംഭനം ഉണ്ടായത്. 10 മിനിറ്റിനകം തന്നെ ഇവിടെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. ആദ്യം കോള് വന്ന കൽപ്പറ്റയിലെ ഫയർ ഓഫീസിലൊക്കെ കോള് വന്നത്. ആ സമയത്ത് തന്നെ ജില്ലാ ഫയർ ഓഫീസറുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനത്തിന് ഇവിടെ ആളുകൾ എത്തുകയും ചെയ്തിരുന്നു. സാർ, നിങ്ങൾ വന്നപ്പോൾ എന്തായിരുന്നു ഒരു സ്ഥിതി ഉണ്ടായിരുന്നു ഇവിടെ?
വന്ന സമയത്ത് ഈ കല്ലും മണ്ണും എല്ലാം കൂടി ചേർത്ത് റോഡ് ഫുള്ളായി ബ്ലോക്കായ ഒരു അവസ്ഥയിലുണ്ടായിരുന്നത്. അപ്പം നമ്മൾ എത്രത്തോളം ഒരു ഭീകരമായ അന്തരീക്ഷം എന്ന് വിചാരിച്ചില്ലായിരുന്നു. പക്ഷേങ്കിൽ അപ്പോഴത്തേക്ക് നമ്മുടെ എല്ലാ ഗവൺമെന്റ് സംവിധാനങ്ങളെല്ലാ പോലീസ് ആയാലും അതേപോലെ റവന്യൂ ആയാലും എല്ലാ ഡിപ്പാർട്ട്മെന്റും എത്തിയിരുന്നു. പിന്നെ നമ്മൾ വേഗം തന്നെ താൽക്കാലികമായിട്ട് ആംബുലൻസിൽ പോകുന്ന രീതിയിലുള്ള വഴി റെഡിയാക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു.
ഇപ്പോൾ നമ്മൾ ഇത്രയും സമയമായി 24 മണിക്കൂർ കഴിഞ്ഞിട്ടും മുകളിൽ നിന്ന് ഇപ്പോഴും പാറയും മണ്ണും ഒഴുകി എത്തുന്നുണ്ട്, ഇടിച്ചിൽ ഭീഷണിയുണ്ട്. അതുകൊണ്ടായിരിക്കും ഇപ്പൊ ഈ ഇത് വൈകുന്നത്.
അതെ, അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഓൾറെഡി ആയിട്ട് ഒടിഞ്ഞിരിക്കുന്നത് തന്നെ ഈ വെള്ളമാകുന്ന സമയത്ത് ഇറങ്ങി വരുന്നതാണ്. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് ഇത് ലേറ്റ് ആവുന്നത്. കാരണം പൂർണ്ണമായിട്ടും കല്ല് താഴോട്ട് വന്നു കഴിഞ്ഞാലാണ് നമുക്ക് എന്താ പറ്റുള്ളൂ, പൂർണ്ണമായി സുരക്ഷിതമായി എന്ന് പറയാൻ പറ്റുള്ളൂ.
തീർച്ചയായും നേരത്തെ ഇപ്പോൾ സാറ് സൂചിപ്പിച്ചതുപോലെ തന്നെ ചുരം ഗ്രീൻ ബ്രിഗേഡ് ഉണ്ട്, അതുപോലെ തന്നെ ഫയർഫോഴ്സ് ഉണ്ട്, സന്നദ്ധ സംഘടനാ പ്രവർത്തകരുണ്ട്, എല്ലാവരും ചേർന്നാണ് ഈ രക്ഷാപ്രവർത്തനമൊക്കെ നൽകുന്നത്. നേരത്തെ ഇന്നലെ അപകടം ഉണ്ടായപ്പോൾ തന്നെ ഈ സന്നദ്ധ പ്രവർത്തകർ കുറേയേറെ പേര് ഇവിടെ ഉണ്ടായിരുന്നല്ലോ. രാവിലെ ജില്ലാ കളക്ടറുടെ ഒക്കെ നേതൃത്വത്തിൽ ഇവിടെ സ്റ്റെബിലിറ്റി ടെസ്റ്റും നടത്തി. നിങ്ങൾ ഏറ്റവും ടോപ്പിൽ പോയി എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് ഏറ്റവും ടോപ്പിൽ, എന്താണ് വിഷയം?
ഏറ്റവും ടോപ്പിൽ നമ്മൾ പോയതായിരുന്നു. നമ്മൾ പോയി കാണുന്നത്, നമ്മൾ അവിടെ ഇറങ്ങി, ഈ പൊട്ടിയ സ്ഥലത്ത് നമ്മൾ ഇറങ്ങി നമ്മൾ നോക്കുമ്പോൾ നമ്മളെ ഈ അടുക്ക് കല്ലുകളാണ് മൊത്തം. അപ്പൊ അത് ഇളകി വരുന്നത് മഴനുസരിച്ച് അതിന് ബാക്കി വന്നതിന്റെ ബാക്കി ഇങ്ങനെ വന്നോണ്ടിരിക്കാണ്. അപ്പൊ അതാണ് ഇപ്പൊ സാർ ലൈവ് കണ്ടില്ലപ്പോ, അതാണ് ഇപ്പൊ സംഭവിച്ചോണ്ട് നിൽക്കുന്നത്.
അതെ, ഇവര് സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ഭാഗത്തു നിന്ന് പാറയും മണ്ണും മരങ്ങളും നീക്കം ചെയ്യുമ്പോൾ അടുത്ത ഭാഗത്ത് നിന്ന് വീണ്ടും മുകളിൽ നിന്ന് ഇടിഞ്ഞു വരുന്നതാണ് വലിയ തോതിൽ ഭീഷണി ഉയർത്തുന്നത്. ഏതായാലും രക്ഷാപ്രവർത്തനം വൈകാനും കാരണം അത് തന്നെയാണ്. പക്ഷേ വൈകുന്നേരത്തോടു കൂടി ആംബുലൻസുകളെ ഉച്ചയ്ക്ക് ശേഷം ആംബുലൻസുകളെ മാത്രം കടത്തിവിടുന്ന ഒരു പ്രവണത ഉണ്ടായി. കോഴിക്കോട് ജില്ലയിലെയും വയനാട് ജില്ലയിലെയും ഫയർഫോഴ്സിലെ ഉദ്യോഗസ്ഥർ, രക്ഷാപ്രവർത്തകർ, പോലീസ്, റവന്യൂ വകുപ്പ് അധികൃതർ, ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി എല്ലാവരും തന്നെ ക്യാമ്പ് ചെയ്താണ് യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള തീവ്ര ശ്രമം ഇവിടെ നടക്കുന്നത്.
അതിന് ഫയർ സർവീസിനോടും പോലീസിനോടും ഫോറസ്റ്റിനോടും പിന്നെ സന്നദ്ധ പ്രവർത്തകരോടും ഗ്രീൻ ബ്രിഗേഡിന്റെ വളണ്ടിയേഴ്സിന് പറഞ്ഞാൽ തീരാത്ത കടപ്പാടുണ്ട്.
എത്ര വളണ്ടിയേഴ്സ് ഒക്കെ എത്ര പേരുണ്ടായിരുന്നു?
ഞങ്ങൾ ഇന്നലെ 40 വളണ്ടിയേഴ്സ് ഉണ്ട്. ഇന്നലെ ഇന്നും ഒരു 10-35 വളണ്ടിയേഴ്സ് ഉണ്ട് ഇവിടെ ഗ്രീൻ ബ്രിഗേഡിന്റെ.
ആ, ഇവിടെ ഒമ്പതാം വളവ് വരെ വണ്ടി വിടുന്നുണ്ട്. അല്ലെന്നേ, കൂട്ടാത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, പിന്നെ കൂട്ടാത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഇവിടുന്ന് കിട്ടണ്ടേ അങ്ങോട്ട്? നോക്കട്ടെ, ഞാൻ നോക്കട്ടെ, എന്താ സ്ഥിതി നോക്കട്ടെ. ഇപ്പൊ നോക്കട്ടെ. ആ, ഓട്ടോറിക്ഷയും ഇവരൊക്കെ വരുന്നുണ്ട്. ആ, ഓട്ടോറിക്ഷയൊക്കെ വരുന്നുണ്ട്. താത്ത, ഞാൻ ചോദിച്ചോക്കട്ടെ, താഴെ നിന്ന് പോയി താഴെ പോക്ക്. ആ, കുറ്റ്യാടി വഴിയൊന്നും അങ്ങനെ പോകാനാവില്ലെന്നേ. അതെ, നമ്മൾ എന്തിനാ വന്നേ? ഇത് തീരുമാനാക്കാൻ.
ഇപ്പോഴാണ് കുറച്ച് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, വണ്ടി എടുത്തുകൊണ്ട് പോകുന്നതാണല്ലേ? അവരെ എടുത്ത് കൊണ്ടുപോകുന്നുണ്ട് അവര്.
ഈ ആംബുലൻസുകൾ ഇറങ്ങി ചെല്ലുമ്പോൾ അവിടെ പൊട്ടിക്കുന്ന പരിപാടികൾ നിർത്തിച്ചിട്ടാണ് ആംബുലൻസ് കടത്തി വിടുന്നത്.
ഞങ്ങൾ കടന്നു പോകുമ്പോൾ തന്നെ ബ്ലോക്ക്.